മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. എറണാകുളത്ത് ഒന്ന് രണ്ട് സ്ഥലത്ത് മഹാഭാരതം ശുദ്ധ അബദ്ധ ഗ്രന്ഥമാണെന്ന് പറഞ്ഞ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും DYFIയുടെയും നേതൃത്വത്തിൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന വിശകലന യജ്ഞം, മഹാഭാരതം ശുദ്ധ അബദ്ധമാണെന്ന് പറഞ്ഞ ഇവരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നു മഹാഭാരതത്തെയും വേദത്തെയും ഒക്കെ അവഹേളിച്ചാൽ ഹിന്ദു ധർമ്മം തകർന്ന് തരിപ്പണമാകുമെന്ന്. എന്തൊരു മണ്ടത്തര! 950 വർഷം വിദേശ മുസ്ലിങ്ങളുടെയും 250 വർഷം വിദേശ ക്രിസ്ത്യാനികളുടെ ഡച്ചുകാരും ഫ്രഞ്ചുകാരും പോർച്ചുഗീസുകാരും സ്പെയിൻകാരും പിന്നെ ഇംഗ്ലീഷുകാരും വന്ന് ഇതൊക്കെ തകർക്കാൻ ശ്രമിച്ചിട്ടും ഒരു ചുക്കും ചുണ്ണാമ്പും ഭാരതത്തിലെ പൈതൃകത്തിനും ഹിന്ദു ധർമ്മത്തിനും സംഭവിച്ചില്ല. 186 ദിവസം 24 മണിക്കൂറും നമ്മുടെ ഗ്രന്ഥങ്ങൾ വാരണാസി ശിവക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഔറംഗസീബിൻ്റെ പട്ടാളക്കാര് ഔറംഗസീബിൻ്റെ നിർദ്ദേശപ്രകാരം കത്തിച്ചു. സോമനാഥ ക്ഷേത്രം നശിപ്പിച്ചു. പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഈ മുസ്ലിങ്ങൾ കത്തിച്ച് തകർത്ത് തരിപ്പണമാക്കി. ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തിൽ തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ട് കാസർഗോഡ് വരെ നശിപ്പിച്ച ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇന്നുമുണ്ട്. ടിപ്പു സുൽത്താനെ പുകഴ്ത്തുമ്പോഴും അയാൾ ചെയ്തത് എന്താണ്? 20,000 ഹിന്ദുക്കൾക്ക് വെച്ച് ഓരോ ദിവസവും പശുവിറച്ചി കൊടുത്ത് ഇസ്ലാമിലേക്ക് കൺവെർട്ട് ചെയ്തത്. അങ്ങനെയുള്ളതെല്ലാം സംഭവിച്ചിട്ടും ഹിന്ദു ധർമ്മം മരിച്ചില്ല. ശരിയായാലും തെറ്റായാലും പക്ക ഹിന്ദു ഹിമാലയത്തിൽ തപസ് ചെയ്ത ഒരു ഹിന്ദുവാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് ഭാരതത്തിൽ വാണരുളുന്നത്. ലോകത്തിന്റെ മുഴുവനും ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ട്. ഇവിടെ കാവ്യ കൊടുത്ത ഒരാൾ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായി, മുസ്ലിങ്ങൾ ഉൾപ്പെടെ അനുസരിക്കുന്നു. ഇത്രയും ഞാൻ പറഞ്ഞത് ഈ ധർമ്മത്തെ ഇങ്ങനെ കുറേ ചെറ്റത്തരത്തിലൂടെ ഇതിനൊക്കെ നശിപ്പിക്കാൻ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയോ SFIയോ ഒക്കെ വിചാരിച്ചാൽ ഇല്ലാണ്ടാക്കാൻ സാധിക്കുമോ? അതിനേക്കാൾ ക്രൂരത നിറഞ്ഞ എന്തെല്ലാം കഴിഞ്ഞിട്ട് 4 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാഭാരത വ്യാഖ്യാനം. മഹാഭാരതത്തില് കുന്തിക്ക് സൂര്യനിൽ നിന്നാണ് കർണനെ കിട്ടിയത്. ഏതായാലും സൂര്യനിൽ നിന്ന് കർണൻ എന്ന മകനുണ്ടായതുകൊണ്ട് നിങ്ങളെല്ലാം ഈ കർണൻ ഏകരക്ഷകൻ, കർണനെ മാത്രമേ പ്രാർത്ഥിക്കാവൂ, കർണൻ മാത്രമേ നിങ്ങൾക്ക് ന്യായവിധി ദിവസം വന്നിട്ട് സംരക്ഷണം നൽകുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞില്ല.
കുന്തിക്ക് സൂര്യനിൽ നിന്ന് കർണനുണ്ടായി എന്നാൽ ഇയാൾക്ക് എന്താ കുഴപ്പം? ഇയാൾക്ക് വല്ല പ്രശ്നമുണ്ടോ? 5500 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു ഗ്രന്ഥത്തില് വായുവിൽ നിന്ന് ഭീമൻ കുന്തിക്കുണ്ടായി. യമധർമ്മരാജാവ് എന്നുള്ള ഒരാളേ ഇല്ല, വായു എന്നൊരാളില്ല. വായുദേവനെ പ്രാർത്ഥിച്ചുണ്ടായി എന്നുള്ളത് ഗുരുവായൂരപ്പന്റെ കടാക്ഷം കൊണ്ട് എനിക്കൊരു ആൺകുട്ടി ഉണ്ടായി എന്ന് പറയുന്ന മാതിരി പറഞ്ഞതാണ്. അതിനൊക്കെ എടുത്ത് വാച്യാർത്ഥമെടുത്ത് 11 അക്ഷൗഹിണി പടയില് കൗരവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഭാരതത്തിലെ ജനസംഖ്യ പോലും ഒരു അക്ഷൗഹിണി ഉണ്ടായിരുന്നില്ല. അക്ഷൗഹിണി എന്നുള്ളതിന്റെ അർത്ഥം ആരാ കൊടുത്തേ? നമ്പർ ആരാ കൊടുത്തത്? ഈ വ്യാഖ്യാനിക്കുന്ന ആൾ തന്നെ നമ്പർ കൊടുത്തു. യഥാർത്ഥത്തിൽ അമേരിക്കൻ ബില്യണും ഇംഗ്ലണ്ടിലെ ബില്യണും തമ്മിൽ വ്യത്യാസമില്ലേ? ഒരടി എന്ന് നമ്മൾ പറയാറില്ലേ, 1 ഫുട്ട് എന്താണ്? ഈ കാലിന്റെ അളവാണ് ഒരടിയെങ്കിൽ ചെറിയ കുട്ടിയുടെ കാലിന്റെ അളവ് വ്യത്യാസമില്ലേ? വലിയ ആളുടെ ആളിന്റെ അളവ് വ്യത്യാസമില്ലേ? ശരിക്കും കാലിന്റെ അളവും ഒരു 1 ഫുട്ടും തമ്മിൽ ഒരു ബന്ധമില്ലല്ലോ. 12 ഇഞ്ചല്ലേ? 12 ഇഞ്ച് നീളമുള്ള കാല് ലോകത്തിൽ ആർക്കെങ്കിലും ഉണ്ടോ? വെറുതെ ചിന്തിച്ചു നോക്കാം. ആ വാക്കുകൾ ഇപ്പോഴും ഇല്ലേ? പക്ഷൗഹിണി എന്ന് പറഞ്ഞതിനെ എടുത്തിട്ട് അങ്ങോട്ട് വിമർശിക്കുക, കുന്തിയെ വിമർശിക്കുക, ഗാന്ധാരിക്ക് 100 കുട്ടികളുണ്ടായി എന്ന് പറഞ്ഞ് വിമർശിക്കുക. വിചിത്രമായിട്ടുള്ള വിമർശനം. ഇനി അവസാനം മഹാഭാരതത്തിലുള്ളതൊന്നും ശരിയല്ലെന്ന് ഇയാൾ പ്രഖ്യാപിച്ചു എന്ന് വിചാരിക്കുക. എന്താ ഹിന്ദു ധർമ്മം ഇടിഞ്ഞ് തകർന്ന് താഴെ വീഴുവോ? മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത് അനുസരിച്ചിട്ടാണോ ഹിന്ദുക്കൾ ജീവിക്കുന്നേ? മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ യോജിക്കാത്തത്, അല്ലെങ്കിൽ മഹാഭാരതം ആരും കാര്യമായിട്ട് വായിക്കാറില്ല. അതിലെ ഭഗവത്ഗീതയും ചില ഭാഗങ്ങളും മാത്രം കഥാരൂപത്തിലോ അനുഭവ രൂപത്തിലോ വിവരിക്കുന്നതേ ഉള്ളൂ. അതിൽ നിന്ന് സന്ദേശമേ ഹിന്ദു എടുക്കാറുള്ളൂ. അതിൽ എത്ര അക്ഷൗഹിണി പടയുണ്ടെന്ന് നോക്കിയിട്ടല്ല മഹാഭാരതത്തിനെ നമ്മൾ ആരാധിക്കാറുള്ളത്. ഭീമൻ അജാനുബാഹുവായിരുന്നു. ഭീമന് 2800 കിലോഗ്രാം ഭാരം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ 2800 കിലോഗ്രാം ഭാരം ഉള്ളത് കൊണ്ട് നിങ്ങളെല്ലാവരും ഭീമനെ ഏകരക്ഷകനായിട്ട് സ്വീകരിക്കാം. എല്ലാ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മതം മാറി ഭീമന്റെ ആരാധകരായി തീരാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ ഓരോരുത്തരും അവനവന്റെ വിചിത്രമായിട്ടുള്ള മതം പറയുന്നത് തന്നെ മതത്തിൽ ആളെ കൂട്ടാനാണ്. നമ്മൾ മഹാഭാരതം പറഞ്ഞിരിക്കുന്നത് ഹിന്ദു മതത്തിൽ ആളെ കൂട്ടാനല്ല. രാമായണം പറഞ്ഞിരിക്കുന്നത് ഹിന്ദു മതത്തിൽ ആളെ കൂട്ടാൻ. ശ്രീരാമൻ ഏകരക്ഷകൻ, അന്ത്യവിധി നാളിൽ അങ്ങേര് വരും നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ. അപ്പോ ശ്രീരാമ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥനാകണമേ എന്നൊന്നും നമ്മൾ ശ്രീരാമനോട് പറയാറില്ല. ശ്രീരാമൻ നോൺ വെജിറ്റേറിയൻ കഴിച്ചു, അതിനെന്താ കുഴപ്പം? ശ്രീരാമൻ നോൺ വെജിറ്റേറിയൻ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലവേദന വല്ലതുമുണ്ടോ? ത്രേതായുഗത്തിലെ ഒരനുഭവത്തിന്റെ വെളിച്ചത്തില് അപ്പോ ശ്രീരാമൻ കഴിച്ചു എങ്കിൽ BJPക്കാരെ എന്തിനാ ഇഷ്യൂ ഉണ്ടാക്കുന്നത്? അപ്പൊ ഈ മാർക്സും ഏംഗൽസും അവരൊക്കെ നടത്തിയ കൊലപാതകം, ആ കൊലപാതകത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും അതൊക്കെ അവിടെയല്ലേ എന്ന് പറയാറില്ലേ? അതേപോലെ നമുക്കും പറഞ്ഞൂടെ, ഇത് ത്രേതായുഗത്തിലാണ്. ഇപ്പോ പ്രശ്നം ഉണ്ടാക്കുന്നത് പശുവിനെ ഭാരതീയർ ആരാധിക്കുന്നു, അതുകൊണ്ട് തന്നെ അത് നമുക്ക് സ്വീകാര്യമല്ല. പണ്ട് ഇടക്കാലത്തും ഒട്ടകത്തിനെ തിന്നുന്നവര് സൗദി അറേബ്യയിലുണ്ട്. പക്ഷെ ഇത് ദേശീയ മൃഗമാണ്. നിങ്ങളൊന്ന് കൊന്നു നോക്കുക അവിടെ ചെന്നിട്ട്, അപ്പൊ അറിയാം വിവരം, എത്ര ദിവസം ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളത്. പന്നിയെ കുറിച്ചിട്ട് എന്തേ മാർക്സിസ്റ്റുകാരും ബാക്കിയുള്ളവരൊന്നും പറയാത്തത്? മുസ്ലിങ്ങൾ പന്നി തിന്നാറില്ല, പന്നി തിന്നാൽ എന്താ? അല്ലെങ്കിൽ തന്നെ അതുപോലെയാണ് പല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ധാരാളം മുസ്ലിം യുവാക്കൾ എനിക്ക് എഴുതാറുണ്ട്, തനി മണ്ടനാണ് ഗോപാലകൃഷ്ണൻ, തനി വിഡ്ഢിയാണ്, തലയ്ക്കകത്ത് ഒന്നും ഇല്ലെന്ന് അയാൾക്ക് അറിയാനെങ്കിലും സാധിക്കട്ടെ, ഒരു തരത്തിലും തറ നിലവാരത്തിൽ നിന്ന് ഉയരില്ല എന്ന് വാദമെടുത്തിരിക്കുന്ന കുറെ യുവാക്കളാണ് ഇത് പ്രഭാഷണം നടത്തുന്ന ഗോപാലകൃഷ്ണൻ വിഡ്ഢിയും മണ്ടനും എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ എത്ര വിചിത്രമായിട്ട് തോന്നാറുണ്ട്. പക്ഷെ ബാക്കിയുള്ളവർക്ക് ഇതിനൊക്കെ അവകാശമുണ്ട്. ഹിന്ദുക്കളുടെ മഹാഭാരതം ഇവര് വിമർശിച്ചു കഴിഞ്ഞാല് ഈ 127 കോടി ജനതയുള്ള ഭാരതത്തില്, ഏതാണ്ട് 90 കോടി ഹിന്ദുക്കളുള്ള ഭാരതത്തില് ഒരു ചെറിയ കോർണറിൽ ഒരു സമ്മേളനം നടത്തിയിട്ട് ഈ ഭൂമി കുലുക്കം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഇവർക്ക് വിചാരിക്കുന്നുണ്ടോ? ഇവരേറ്റെടുത്ത ഏതെങ്കിലും ഒരെണ്ണം വിജയിച്ചിട്ടുണ്ടോ? ബംഗാളിൽ പോയി കഴിഞ്ഞാൽ ഗംഗാതീർത്ഥം ഉപയോഗിച്ചിട്ട് ഈ മുൻ ഭരണാധികാരികളുടെ കസേര ശുദ്ധീകരിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് മണ്ണാങ്കട്ടയുടെ കുറേ ആഹ്വാനം ചെയ്തിട്ട് ബുദ്ധിസ്ഥിരതയില്ലാത്ത കുറേ മന്ത്രിമാരും അതിന് നേതൃത്വം നൽകുന്ന വ്യക്തികളും ഒക്കെ ഭരിച്ച് കാണിച്ചു കൂട്ടുന്നത് എന്താണെന്ന് അറിയാൻ അതിനൊക്കെ മറയാക്കിക്കൊണ്ട് മഹാഭാരതത്തെ അങ്ങ് ചർച്ച ചെയ്യുക, രാമായണത്തെ ചർച്ച ചെയ്യുക. എന്നിട്ട് രാമായണം യൂസ്ലെസ് ആണ് എന്ന് പറയുക. ഇനിയിപ്പോ ചർച്ച ചെയ്യാതെ തന്നെ അങ്ങോട്ട് യൂസ്ലെസ് ആണെന്ന് പറഞ്ഞുകൂടെ? ഇത് ചർച്ച ചെയ്യാനായിട്ട് ഇത്രയും പൈസ കളക്ട് ചെയ്തിട്ട് അതിന്റെ പകുതി പോക്കറ്റിലിട്ട് ബാക്കി അറേഞ്ച്മെന്റും ഫ്ലക്സും ഒക്കെ അടിക്കാൻ പോകുന്ന എന്തിനാ? എത്രയാ പണിയുള്ളത്? അല്ലാതെ തന്നെ ബക്കറ്റ് പിരിവിലൂടെ ഇഷ്ടമായി കിട്ടുമല്ലോ. രാമായണം യൂസ്ലെസ് ആണെന്ന് പറയാം, ബൈബിളും കുരിശും അതൊക്കെയാണ് പ്രപഞ്ച സത്യം. അമ്പലങ്ങൾ ഇടിച്ച് നിരത്താം, പക്ഷെ കുരിശും കയ്യേറിയ ഭൂമിയും ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള ഇതിനൊക്കെ ശ്രദ്ധ മാറ്റാനായിട്ട് മഹാഭാരതത്തെ വ്യാഖ്യാനിക്കുക. മാത്രമല്ല, മുമ്പിലിരിക്കുന്നവരാരെങ്കിലും ഇവർ പറഞ്ഞത് കേൾക്കുവോ? അവനവന്റെ മക്കൾ കേൾക്കുവോ? ഈ മൾട്ടിനാഷണൽ കമ്പനിക്കെതിരെ പോരാടിയ മുഖ്യമന്ത്രിയുടെ രണ്ട് മക്കളും മൾട്ടിനാഷണൽ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നേ. മൾട്ടിനാഷണൽ കമ്പനിയിൽ തന്നെയാണ് കോടിയേരി ബാലകൃഷ്ണന്റെ വർക്ക് ചെയ്യുന്നത്. ഇവർ പറയുമ്പോൾ ഇതൊക്കെയാണ്. ഇവരാരും കേരളത്തിലല്ല പഠിച്ചിരിക്കുന്നത്, കേരളത്തിന് പുറത്താണ്. കാരണം ഇവിടെ സമരം ചെയ്യുന്നത് ഇവർ തന്നെയാണ്.
ഒന്ന് പറയുക, വേറൊന്ന് ചെയ്യാം. ഇവരുടെ മക്കളൊക്കെ അമ്പലത്തിൽ പോവാറില്ലേ? ഇവരുടെ മക്കളെല്ലാം രാമായണവും ഭാര്യമാരും മക്കളും രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും വായിക്കാറില്ലേ? എന്നിട്ട് എന്തിനാ പബ്ലിക്കിനെ വഴിതെറ്റിക്കാനായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാം? ഞാൻ വഴിതെറ്റിക്കാനായിട്ടെന്ന് പറഞ്ഞ കൊട്ടേഷനിലാണ് കേട്ടോ. ഇവരൊക്കെ വിചാരിച്ചാൽ വഴിതെറ്റിക്കാൻ പറ്റുമോ? ഇവർ പറയുന്നത് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ ചോദിച്ചത് ഹിന്ദുവിൻ്റെ കാര്യം. രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ ഇന്നലെ വളരെ വിചിത്രമായിട്ട് ഒരു നീലകണ്ഠൻ പറയുന്നത് കേട്ടു, നല്ല രസമായിട്ട് തോന്നിയിരുന്നു. പെമ്പിളൈ ഒരുമയില് സത്യാഗ്രഹത്തിന് നിൽക്കുന്ന ഒരു വ്യക്തി, ഇത്തിരി പ്രായമായി, നീലകണ്ഠൻ എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്, കൃത്യം അറിഞ്ഞൂടാ. നല്ല രസകരമായിട്ട് ഏഷ്യാനെറ്റിലെ ഒരു ഇന്റർവ്യൂവില് മൈക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തിരിക്കുകയാണ് സത്യാഗ്രഹത്തിനിരിക്കുന്ന അദ്ദേഹത്തിന്. മാർക്സിസ്റ്റ് പാർട്ടി മന്ത്രിയും മുഖ്യമന്ത്രിയും മണിയും പറയുന്നുണ്ടല്ലോ അങ്ങനെ സ്ത്രീകൾക്കെതിരെ ഒന്നും പറയുന്നില്ല എന്ന്. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയത്തിന്റെ ഭാഗമാണ്. ഒരു സ്ത്രീ ഗർഭിണിയാണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ നീ ഗർഭിണിയല്ല എന്ന് പറഞ്ഞാൽ ഗർഭിണിയല്ല, അത് തന്നെ. പോളിറ്റ് ബ്യൂറോ മെമ്പർ നിനക്ക് എത്ര വയറുണ്ടെങ്കിലും നീ ഗർഭിണിയല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ സ്ത്രീ പറഞ്ഞോളാം ഞാൻ ഗർഭിണിയല്ല എന്ന്. ആ സ്ത്രീക്ക് പ്രസവവേദന വരുമ്പോഴും നീ പ്രസവിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ പറയാണ് നീ പ്രസവിക്കില്ല എന്ന് പറഞ്ഞാൽ നീ പ്രസവിക്കില്ല, അത് തന്നെ. നീ കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണം കഴിച്ചാലും എന്ന് പറഞ്ഞാൽ പോളിറ്റ് ബ്യൂറോ അംഗം കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ടില്ല. ഇപ്പൊ ഗർഭിണിയുടെ ലക്ഷണങ്ങൾ തികഞ്ഞ് ഡോക്ടർ ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ പറയണം നീ ഗർഭിണിയാണെന്ന്, എന്നാലേ ഗർഭിണിയാവുള്ളൂ. ഗർഭിണി ഗർഭിണിയല്ല എന്ന് പറഞ്ഞാൽ ഗർഭിണിയല്ല, അത് തന്നെ. കാരണം പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ കെട്ടിപ്പറിച്ചുകൊണ്ട് നടക്കുന്നവർ ഭാരതത്തെയും രാമായണത്തെയൊക്കെ എതിർക്കാൻ ശ്രമിച്ചാൽ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കാം, എത്ര സ്ഥലത്ത് ഈ ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും വായിക്കുന്നുണ്ട്? AKG സെന്ററിൽ ആരെങ്കിലും അത് വായിക്കുന്നുണ്ടോ? എന്നാൽ എത്ര അമ്പലങ്ങളിൽ രാമായണം വായിക്കുന്നുണ്ട്? എത്ര അമ്പലങ്ങളിൽ ഭഗവത്ഗീത വായിക്കുന്നുണ്ട്? ആലോചിച്ച് നോക്കാം. ഭാഗവതം, മഹാഭാരതത്തിന്റെ മിനിയേച്ചർ ഫോമായിട്ടുള്ള ഭാഗവത പുരാണം എത്ര അമ്പലങ്ങളിലാണുള്ളത്? ഈ കടകംപള്ളി സുരേന്ദ്രൻ എല്ലാ സ്ഥലത്തും പോയിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന ഭാഗവതമാണ്. ഒരു വശത്ത് കൂടെ മഹാഭാരതവും മഹാഭാരതത്തിലെ സംഭവങ്ങളും രാമായണങ്ങളും ഭാഗവതവും ഒക്കെ അന്ധവിശ്വാസമാണ്, ദുരാചാരമെന്ന് പറയുക. ഇവർ തന്നെ വന്നിട്ട് അത് ഉദ്ഘാടനം ചെയ്യുക. എത്ര വിചിത്രമായിട്ടുണ്ടല്ലേ? ഞാൻ ഈ അടുത്ത കാലത്ത് വൈശ്യം പാടുന്ന ഒറ്റ പറഞ്ഞ് വൈശ്യഭാഗം എന്നൊറ്റ പറഞ്ഞിട്ട് നെടുമുടിക്കടുത്ത ഒരു അമ്പലത്തിൽ പോയിരുന്നു. എൻ്റെ പ്രഭാഷണത്തിന് തൊട്ട് മുമ്പാണ് ജി സുധാകരൻ അവിടെ വന്ന് ഭാഗവത സപ്താഹം ഉദ്ഘാടനം ചെയ്തത്. അമ്പലത്തിൽ വന്നിട്ട് ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിന്റെ മരുമകൻ തന്നെയാണ് ഇതിലെ ചീഫ് കോർഡിനേറ്റർ. നല്ല രസമായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റോ മറ്റോ ആണ്. എനിക്ക് ചായയൊക്കെ കൊണ്ടുവന്ന് തന്നത് ജി സുധാകരന്റെ മരുമകനാണ്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സർവ കുഴപ്പങ്ങളും ചേർത്ത് ബ്രഹ്മാവ് ജി സുധാകരനെ ഉണ്ടാക്കി. ആ കുഴപ്പങ്ങളെല്ലാം ഇല്ലാത്ത നല്ലൊരു മരുമകനെ ബ്രഹ്മാവ് ഉണ്ടാക്കി അങ്ങേർക്ക് മരുമകനായിട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പൊ അമ്മായിയപ്പന്റെ മൊത്തം കുഴപ്പം മരുമകന്റെ മൊത്തം നന്മ കൊണ്ട് ഇല്ലാണ്ടായി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു.
അങ്ങനെ അതിവിചിത്രമായിട്ടുള്ള രീതിയിൽ കുറേ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ ഇവിടുത്തെ മഹാഭാരതവും ഇവിടുത്തെ രാമായണമൊക്കെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചിട്ട് എവിടം വരെ എത്തി. എന്നിട്ട് ഇവരുമായിട്ട് ഒരു കാരണവശാലും യോജിക്കാത്ത ആൾക്കാരുടെ കാല് പിടിച്ച് ഈ പാർട്ടിയുടെ സെക്രട്ടറിയെ രാജ്യസഭയിലേക്ക് അയക്കേണ്ട പരമ നീചഗതികേട് അവർക്കുണ്ടായി. സീതയുമില്ല രാമനുമില്ലെന്ന് പറഞ്ഞ സീതാരാമ യെച്ചൂരിയെ രാജ്യസഭയിലേക്ക് അയക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന മന്ദബുദ്ധിയുടെ കാല് പിടിക്കണം, ഇറ്റലിക്കാരിയുടെ വീട്ടിൽ പോയിട്ട് ചായ കുടിക്കണം. ഇത്രയും ഗതികെട്ട ഒരു പാർട്ടിയുടെ അവസ്ഥ ഇപ്പൊ ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെ നിറഞ്ഞിരിക്കുന്നത് ഈ ഗതികേടാണ്. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണോ പറഞ്ഞൂടാ രാമനിലേക്കും ലക്ഷ്മണനിലേക്കൊക്കെ പോവുക, കുരിശിനെയും മുസ്ലിങ്ങളെയും പുകഴ്ത്തുക, ഹിന്ദുക്കളെയും ഹൈന്ദവ ഗ്രന്ഥങ്ങളെയും എല്ലാം അവഹേളിക്കുക. എന്നിട്ട് എന്താ നേടാൻ പോകുന്നത്? ഇവരുടെ അപ്പൂപ്പന്മാര് വിചാരിച്ചിട്ട് ഈ നാടിന്റെ ഹിന്ദു ധർമ്മത്തെ നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. എന്നിട്ടാ ഇത് ചെയ്യാൻ പോണത്. ഏതായാലും ഗോവയിലെ ക്രിസ്ത്യാനികളൊക്കെ BJPയുടെ കൂട്ടത്തിലാണ്. അവിടെ ഭരിക്കുന്നവരെ നോക്കിയാൽ മനസ്സിലാക്കാം. മണിപ്പൂരിലെയും നാഗാലാൻഡിലെയും മിസോറാമിലെയും ക്രിസ്ത്യൻ സംഘടനകളൊക്കെ BJPക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും. അത് വളരെ രസകരമാണ്. മുസ്ലിം രാജ്യങ്ങളിലെ രാജാക്കന്മാരും ഷെയ്ഖുകാരും സുൽത്താൻമാരുമാണ് മാൻ ഓഫ് the year എന്ന അവാർഡ് തനി നരഭോജി മോഡിക്ക് കൊടുത്തത്. നരേന്ദ്രമോദിയല്ല, നരഭോജി മോഡി എന്നാണ് ഇവിടെ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത്. മുസ്ലിങ്ങളെ വംശഹത്യ നടത്തി എന്നുള്ള കേസ് നിലനിൽക്കെ ഈ സൗദി അറേബ്യയിലെ രാജാവ് മാൻ ഓഫ് the year കൊടുത്തു. അതുപോലെ തന്നെ ഒമാനിലെ രാജാവ് കൊടുത്തു, അഫ്ഗാനിസ്ഥാനിലെ, ഇറാനിലെ, അതുപോലെ തന്നെ ദുബായിലെ, അബുദാബിയിലെ പ്രിൻസസ് ആയിരുന്നു ഇവിടുത്തെ ചീഫ് ഗസ്റ്റായിട്ട് വന്നത്. ലോകം എങ്ങനെ കാണുന്നു എന്നെങ്കിലും ചിന്തിക്കാൻ ഇവർക്ക് സാധിച്ചിരുന്നെങ്കിൽ നന്നായേനെ. ഏതായാലും ഒന്നുറപ്പാണ്, മഹാഭാരതവും രാമായണവും ഇതുമാതിരി കുറെ കഴുതകളെ പോലെയുള്ളവര് കാമം തീർക്കാനായിട്ട് ശബ്ദിച്ച ഒച്ചയെടുത്ത് വികൃതമാക്കിയത് കൊണ്ടൊന്നും ഇത് മാറില്ല. അങ്ങനെയായിരുന്നെങ്കിൽ എന്നേ 650 വർഷത്തെ മുസ്ലിങ്ങളുടെ ഭരണത്തിൽ ചതച്ചരച്ച് കൊന്നു കുഴിച്ചു മൂടിയിട്ട് ഈ സംസ്കാരം മരിച്ചില്ല. എന്നിട്ട് 62 വർഷം കൊണ്ട് ആഫ്രിക്കൻ കോണ്ടിനെന്റിനെ മുഴുവനും മാറ്റാൻ പറ്റിയ ഇംഗ്ലീഷുകാർക്ക് 252 വർഷം ആത്തി കൊലയാളിയായിട്ടുള്ള സെയിന്റ് ഫ്രാൻസിസ് സേവിയറുടെ നേതൃത്വത്തിൽ പോലും 2% താഴെ മാത്രം ഹിന്ദുക്കളെയാണ് കൺവെർട്ട് ചെയ്യാൻ സാധിച്ചത്. ആ കൺവെർട്ട് ചെയ്ത ഹിന്ദുക്കൾക്ക്, ക്രിസ്ത്യാനികളായി മാറിയവർക്ക് ഇപ്പൊ വിവേകം ഉദിച്ചിരിക്കുന്നു. യേശു ക്രിസ്തു വേദത്തിലുണ്ട്, ഭവിഷ്യപുരാണത്തിലുണ്ട്, പുരാണത്തിലുണ്ട്, ഉപനിഷത്തുക്കളിലുണ്ട് എന്ന് പറയാതെ ബൈബിളിനും അവർക്ക് പോലും നിലനിൽപ്പില്ല, യേശു ക്രിസ്തുവിനെ കച്ചവടം നടത്താൻ സാധിക്കില്ലെന്ന് ബോധ്യം വന്നിരിക്കുന്നൊരവസ്ഥ.
ഈ അമ്പലത്തിലെ ആചാരങ്ങളും യേശുക്രിസ്തുവിനെ കുറിച്ച് കഥകളി, യേശുക്രിസ്തുവിനെ കുറിച്ച് ഓട്ടം തുള്ളൽ, യേശുക്രിസ്തുവിനെ കുറിച്ച് ചാക്യാർകൂത്ത്, യേശുക്രിസ്തുവിനെ കുറിച്ച് ഡാൻസ്, യേശുക്രിസ്തുവിനെ കുറിച്ച് ബാലെ, യേശുക്രിസ്തുവിനെ കുറിച്ച് പലതും, അതൊക്കെ ഇല്ലാതെ നിലനിൽക്കില്ല എന്നുള്ള ലെവലിലേക്ക് കർണാടക സംഗീതം യേശുക്രിസ്തുവിനെ കുറിച്ചിട്ട് ആത്മീയ ചാനൽ നോക്കിയാൽ ആത്മീയ യാത്ര AY channel നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഹിന്ദുക്കളുടെ ചാനലാണെന്ന് തോന്നും. ഒരു യോഹന്നാൻ എന്ന് പറഞ്ഞ 800 കോടി രൂപ ടാക്സ് അടയ്ക്കാനുള്ള ഒരു വ്യക്തി, ടാക്സിൽ നിന്ന് മോചനം നേടി നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അയാള് ഇങ്ങനെ കന്യാസ്ത്രീകൾ അവരുടെ കയ്യെ ചുംബിക്കാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന യോഹന്നാന്റെ നേതൃത്വത്തിലുള്ള ആത്മീയ യാത്ര നോക്കിയാൽ മനസ്സിലാക്കാം. ഹിന്ദുക്കളുടെ മൊത്തം അങ്ങോട്ട് ഹോൾസെയിലായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. വെറുതെ ഒരു ചോദ്യം ചോദിക്കാം. ചില പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞാൽ പണ്ഡിതരായിട്ടുള്ള പലരെയും കൊണ്ട് അവതാരിക എഴുതിക്കാറുണ്ട്. എന്തിനാ ഈ പണ്ഡിതരായിട്ടുള്ളവരെ കൊണ്ട് അവതാരിക എഴുതിക്കാം? ഞാൻ 148 പുസ്തകം എഴുതിയിട്ട് ഒന്നിലും അവതാരിക ആരെ കൊണ്ടും എഴുതിച്ചിട്ടില്ല. അത് തന്നെത്താനെ ജനങ്ങളിൽ എത്തുകയാണെങ്കിൽ എത്തിയാൽ മതി, ഇല്ലെങ്കിൽ എത്തണ്ട. വലിയ വലിയ ആൾക്കാരെ കൊണ്ട് അവതാരിക എത്തിക്കുന്നത് ചീപ്പ് സാധനത്തിനെ വലിയ ആൾക്കാരുടെ പേരിലൂടെ വിൽക്കാനാണ്. അതല്ലേ ബൈബിളിലെ കണ്ടന്റും യേശു ക്രിസ്തുവും വേദത്തിലുണ്ട്, പുരാണത്തിലുണ്ട്, ഉപനിഷത്തുകളിലുണ്ടെന്ന് പറയുന്നത് എന്തിനാ? ചീപ്പായിട്ടുള്ള സാധനം വിൽക്കാൻ വേണ്ടിയിട്ട് വലിയ ഗ്രന്ഥങ്ങളും ഉജ്ജ്വല ഗ്രന്ഥങ്ങളുമായിട്ട് കൈകോർത്ത് പിടിച്ച് അതിലിതുണ്ട് ഇതിലതുണ്ടെന്ന് പറഞ്ഞിട്ട് കച്ചവടം നടത്താനല്ലേ? എന്ന് ചിന്തിച്ചു നോക്കാം. ഏതായാലും മാർക്സിസ്റ്റ് പാർട്ടിക്കാരോടും DYFIക്കാരോടും SFIക്കാരോടും പറഞ്ഞു, ചുരുങ്ങി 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 ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നവന്റെ അവസാനത്തെ കത്തലാണ് ഈ അമ്പലത്തിനകത്ത് കയറി കൊടിവെക്കലും മഹാഭാരതവും രാമായണവും എല്ലാം അവഹേളിക്കപ്പെടലും. എന്നിട്ട് അവസാനം അവനവന്റെ പാർട്ടി സെക്രട്ടറിക്ക് രാജ്യസഭയ്ക്കകത്ത് കാലുകുത്തണമെങ്കിൽ ഇന്ന് വരെ പച്ചത്തെറി പറഞ്ഞവരുടെ കാല് പിടിക്കേണ്ട ഗതികേട് ഈ രാഷ്ട്രം ഭാരതമാതാവ് അവർക്ക് വരുത്തി എന്നുള്ളത് തിരിച്ചറിയാനുള്ള ബോധം പോലും ഇല്ലാത്തവർക്ക് MM മണി ഒരു അവതാരം തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് നന്നായി. ഏതായാലും ഇന്നലെ പറയുന്നതൊന്ന്, ഇന്ന് പറയുന്നതൊന്ന്, നാളെ പറയുന്നതൊന്ന്, എന്നിട്ട് ഉപദേശിച്ചുകൊണ്ട് നടക്കാം. ഇതിൽ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും നാവിൽ നിന്ന് വന്നാൽ അബദ്ധാവും. പ്രണാമം, നമസ്കാരം.